ഹലോ, എന്നാണ്ട് വിശേഷം? സുഖമാണല്ലോ. ഞാൻ ഇന്ന് കപ്പളങ്ങ മെഴുക്കുപുരട്ടി വെക്കാൻ പോവാണ്. ഞങ്ങളുടെ പറമ്പിലെ ആദ്യത്തെ കപ്പളങ്ങ. ആ കപ്പളത്തിൽ നിന്ന് ആദ്യമായിട്ട് കപ്പളങ്ങ വെക്കാൻ പോവുകയാണ് മെഴുക്കുപുരട്ടി. ആയ് ഫാം പറിച്ചുകൊണ്ട് വന്നിട്ട് കപ്പളങ്ങ ചെത്തി പെറുക്കി. പിച്ചാത്തിക്ക് മൂർച്ചയില്ല, ചെത്താൻ ഭയങ്കര പാടാണ്, മൂർച്ച കുറവാണ് ചെത്തിയെടുക്കാൻ. കപ്പളങ്ങ ചെത്താൻ. കപ്പളങ്ങ മെഴുക്കുപുരട്ടി ഞങ്ങൾക്ക് പിള്ളേർക്കൊന്നും ഇഷ്ടമില്ല, എന്നാലും ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ് മെഴുക്കുപുരട്ടി. തോരനോട് താല്പര്യമില്ല. ഇനി ഇനി ഇത് മുറിച്ചിട്ട് അകത്തെ കുരു ഉണ്ടല്ലോ, കുറച്ച് കുരു വലിയ മൂക്കാത്ത ആയതുകൊണ്ട് കുഴപ്പമില്ല, മൂത്തിട്ടില്ല. അത് കഴുകിയെടുത്തിട്ട് പിന്നെ ഈ കപ്പളങ്ങ ഇങ്ങനെ നീളത്തിലരിയണം. നീളത്തിലരിഞ്ഞ്, മൂർച്ചയില്ലാത്തതുകൊണ്ടേ ഭയങ്കര പാടാണ്. എന്നാലും നല്ല പിച്ചാത്തിയാണ് എനിക്ക് ഉണ്ട് കേട്ടോ. ഇങ്ങനെ നീളത്തിലരിയണം. നീളത്തിലരിഞ്ഞ് ഇനി എണ്ണ ഒഴിച്ചു. കടുക് അങ്ങോട്ട് ഇട്ടാൽ മതി. കടുക് പൊട്ടിക്കണം. വലിയ പണിയൊന്നുമില്ല ഈ മെഴുക്ക് പുരട്ടിക്ക്, എളുപ്പമാണ്. കടുകും പൊട്ടിച്ച് അതിലോട്ട് എന്നിട്ട് തേങ്ങായും ഇട്ട് മൂന്നാല് തേങ്ങാക്കൊത്ത് ഇങ്ങോട്ട് ഇടണം. നല്ല രുചിയാണ് മെഴുക്ക് പുരട്ടിക്ക് തേങ്ങ ഇടുന്നത്. അത് ഇച്ചിരി ഒന്നായി കഴിയുമ്പോഴത്തേനും പിന്നെ അതിലോട്ട് സവാള അങ്ങോട്ട് ഇട്ടാൽ മതി. സവാളയും കരിയാപ്പിലയും ഒക്കെ അങ്ങോട്ട്, കരിയാപ്പിലയും വേണേൽ ആ കൂടെ ഇടായിരുന്നു, അപ്പോൾ ഞാൻ എല്ലാം കൂടെ അരിഞ്ഞ് അങ്ങോട്ട് വെച്ചതാണ്. പിന്നെ അതങ്ങോട്ട് ഇട്ട് അതിലോട്ട് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ടു. അതൊന്ന് ചുറ്റിച്ച് ഇളക്കി എടുത്ത് പെറുക്കി. അത് കഴിയുമ്പോഴത്തേനൊന്ന് വാട്ടിയെടുത്ത് കഴിയുമ്പം ഇച്ചിരി മുളക് പൊടിയുടെ അങ്ങോട്ട് ഇടുക. കൂട് പൊട്ടിച്ചതേ ഉള്ളൂ, പാത്രത്തിൽ ഒന്നും ഇട്ട് വെച്ചിട്ടില്ല. പിന്നെ ഇച്ചിരി മുളക് പൊടിയുടെ ഇട്ട് ആ അങ്ങോട്ട് ഒന്ന് ഇളക്കി വരി എടുത്ത് കഴിയുമ്പം പിന്നെ കപ്പളങ്ങയും കൂടെ ഇട്ടാൽ മതി. എനിക്ക് മുളക് പൊടി ഇടുന്നതാണ് ഇഷ്ടം, അറിയോ? പച്ചമുളക് ഇടുന്നതൊന്നും ഇഷ്ടമില്ല, മുളക് പൊടി വേണം മെഴുക്ക് പുരട്ടിക്ക്. ആ അതിലോട്ട് എന്നിട്ട് ഇച്ചിരി ഉപ്പുകൂടി അങ്ങോട്ട് ഇട്ടാൽ മതി. ഉപ്പുകൂടെ ഇട്ട് ഉപ്പ് പൊടിയൂടെ ഇട്ടിട്ട് ഇളക്കി അങ്ങോട്ട് തട്ടിപ്പൊത്തി വെക്കുക. അതിലേക്ക് എന്നിട്ട് ശകലം വെള്ളവും കൂടി ഒഴിച്ച്, വെള്ളം കൂടി ഒഴിച്ചാൽ മതി. അതിലോട്ട് കുറച്ച് വെള്ളം മതി കേട്ടോ, ഒത്തിരി വെള്ളമൊന്നും വേണ്ട. ഒരു ശകലം വെള്ളം ഒഴിച്ചാൽ മതി. ഉണ്ട്, ഇത്രയും വെള്ളം ഒഴിച്ചാൽ മതി. പിന്നെ തട്ടിപ്പൊത്തി വെച്ചാൽ മതി. അടച്ചങ്ങോട്ട് വെക്കണം. ഒരു ശകലം കഴിയുമ്പോഴത്തേനും വീണ്ടും വന്ന് തുറന്ന് നോക്കണം. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി, എളുപ്പം. അങ്ങനെ നമ്മുടെ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി റെഡി. കണ്ടോ, വെള്ളം എല്ലാം വറ്റി നല്ല ഇതായിട്ടുണ്ട്. ഇനി ഒന്നുകൂടെ ഒന്ന് ഒലന്ന് കിട്ടിയാൽ മതി, സൂപ്പറായി. അപ്പോൾ ഇനി നമുക്ക് ചോറുണ്ണാം കേട്ടോ. ചോറ്.
ചോറ് മീൻ മീൻ വറുത്ത്. ചോറുണ്ണുമ്പോൾ ഒരു മീൻ വറുത്തുണ്ടെങ്കിൽ നല്ലതല്ലേ, സൂപ്പറല്ലേ. മോര്, വലിയ കറിയൊന്നുമില്ല കേട്ടോ, വലുതായിട്ടൊന്നും കറിയില്ല. മോര്, പിന്നെ നമ്മുടെ കപ്പളങ്ങ മെഴുക്ക് പുരട്ടി കേട്ടോ. പിന്നെ ബീറ്റ്റൂട്ട് തോരൻ, ബീറ്റ്റൂട്ട് തോരനും കപ്പളങ്ങ മെഴുക്കുപുരട്ടി, മോര്, മീൻ വറുത്തത്, മീൻ വറുത്തതും ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ മെഴുക്ക് പുരട്ടി. പിന്നെ ഇച്ചിരി അച്ചാർ, മാങ്ങാച്ചാർ, മാങ്ങാച്ചാറൂടെ കൂട്ടി പപ്പടമുണ്ട്.